ഹലോ, ഹായ്, നമസ്കാരം.
ഓട്ടോമാറ്റിക് നൂറ് പത്തായിരം.
എല്ലാവർക്കും Ephru's vlogിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും നമ്മളൊരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ.
സർദാർ. ആ, അല്ല, ഇത് ഈ സർവറിന് എന്താ ഒന്ന് കംപ്ലൈൻറ്റ് ആവണമെന്ന്
നമുക്കെന്താ ചൂര മീൻകറി, അതേപോലെ വെണ്ടയ്ക്ക തീയൽ, ബീട്രൂട്ട് ക്യാരറ്റ് തോരൻ. അതാണ് നമ്മുടെ ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ വരൂ. അപ്പോൾ നമ്മൾ ഉണ്ടല്ലോ ചൂര മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലെ ഞാൻ വെച്ചു കേട്ടോ. ആദ്യം തന്നെ കണ്ടപ്പോൾ വേഗം മുളകിട്ട് വെക്കാമെന്ന് വെച്ചിട്ട് വെച്ചു.
ഇതിൻ്റെ റെസിപ്പി വേറൊരു എപ്പിസോഡായിട്ട് തരാം.
ഓക്കെ, അതെ, മീൻകറി അതിൻ്റെ റെസിപ്പി ഞാൻ എടുത്തില്ല കേട്ടോ, വെക്കുന്നത് എടുത്തില്ല. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക തീയൽ വെക്കുന്നതിലേക്ക് പോകാം. വെണ്ടയ്ക്ക തീയലിന് വെണ്ടയ്ക്ക ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നാളികേരം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വാളംപുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് നമുക്ക് വെണ്ടയ്ക്ക തീയലിന് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ, സോറി, ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ആ വഴുവഴുപ്പ് പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക തീയലാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് തോരനുണ്ടാക്കാം. ഇപ്പുറത്ത് അടുപ്പ് കത്തിച്ച് നമുക്ക് ചട്ടി വയ്ക്കാം. ചട്ടിയിലെ വെള്ളമൊന്ന് പോകട്ടെ കേട്ടോ.
നമ്മൾ തോരന് വേണ്ടി ഇതവിടെ ബീട്രൂട്ടുണ്ട്, പച്ചമുളകുണ്ട്, തേ ക്യാരറ്റുണ്ട്, തേങ്ങയുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
അതെ, ക്യാരറ്റ് ഉണ്ട്, ഉപ്പുണ്ട്,
ആ ഉപ്പുണ്ട്, നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
എണ്ണ ഒഴിച്ചു.
കടുക്.
നേരെ പിടിക്കട്ടെ, എൻ്റെ ഫോണിനെ താഴെ ഇടല്ലേ.
ഇതിൻ്റെ ആ വഴുവഴുപ്പ് നന്നായിട്ട് പോകണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെന്താ അറിയോ, കറി വെക്കുമ്പോൾ ഇങ്ങനെ കറി ഇങ്ങനെ കൊഴു കൊഴാന്നിരിക്കും ചാറ്. അപ്പോൾ അത് വേണ്ട. അതുകൊണ്ട് നമുക്ക് നല്ലോണം വെണ്ടയ്ക്ക വഴറ്റണം. അപ്പോൾ ഇവിടെ കടുക് അല്ല എണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. മൾട്ടി ടാസ്കിങ് ആണ്, മൾട്ടി ടാസ്കിങ് രണ്ടും കൂടെ ഒപ്പം. കടുക് പൊട്ട് കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ട് നമുക്ക് അയ്യോ സോറി കടുക് പൊട്ടിയിട്ട് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം.
വറ്റൽമുളക്,
വറ്റൽ മുളക്, ഉണക്കമുളക്, വറ്റൽ മുളക്, പിന്നെന്താ വേറെ എന്തൊക്കെയാണ് പറയും. ഓരോ സ്ഥലത്ത് ഓരോരോ ചുമന്ന മുളക് ഇങ്ങനെയൊക്കെ പലതും പറയും.
ചുവന്ന മുളക്.
നമ്മൾ ഉണക്കമുളക് പറയും, അല്ലെങ്കിൽ വറ്റൽ മുളക് എന്ന് പറയും അല്ലേ. അപ്പോൾ കടുക് പൊട്ടി, ഇവിടെ കാണിക്കുക, കടുക് പൊട്ടി മുളകിട്ട് കൊടുക്കാം. ഓ ഇതിങ്ങനെ തോരനിൽ കടിക്കുമ്പോണ്ടല്ലോ, ഓഹോ നല്ല രസമാണ്, നല്ല രസമാണ്.
ഒരു ടേസ്റ്റും ഇല്ല.
അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടോ ഇതിങ്ങനെ എല്ലാം ഇതിനകത്ത് ഇട്ടിരിക്കുക. നാളികേരം, ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതിനെല്ലാം കൂടെ ഫ്ലെയിം ഒന്ന് ചെറുതാക്കട്ടെ കേട്ടോ.
പച്ചമുളക്.
പച്ചമുളക്, സബോള എല്ലാം കൂടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമുക്കിതതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സൗണ്ട് കേട്ടോ. ഇതല്ലേ കുറച്ച് വെള്ളം നമുക്ക് തളിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നന്നായി ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ഓക്കെ, തളിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്താ അവിടെ ഇരുന്ന് മെല്ലെ ചെറു തീയിൽ വേകട്ടെ. പിന്നെ ഇളക്കിയിട്ടുണ്ടോ ഒന്ന് വെന്ത് വരുമ്പോൾ ഇതിലിനി ഉപ്പുണ്ടോ എന്ന് നോക്കാവേ. യെസ്, നമ്മൾ അടച്ച് വെച്ചു. അതവിടെ ഇരുന്ന് വേകട്ടെ. ഏകദേശം ഇതാ ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നന്നായിട്ട് ചിലതൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതങ്ങനെയല്ലേ, അടിയിൽ കിടക്കുന്നതൊക്കെ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്.
എന്നാലും നല്ല വഴുവഴുപ്പുണ്ട്, ഒട്ടുമില്ല, എല്ലാം പോയി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചും കൂടെ അത് എന്താ പറയുക, ഇങ്ങനെ ഇതില്ലേ, ഇതിനൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ടില്ലേ, അരിഞ്ഞിട്ട് നന്നായി വറുത്തിട്ട് ഈ പച്ച തൈരിലേക്ക്, തൈരില്ലേ തൈര്, അതിലേക്ക് ഇങ്ങനെ വറുത്ത് കൂട്ടിയിട്ട് പച്ചടി പോലെ കഴിക്കുന്നവരുണ്ട്.
ഉം. ഉം.
ഞാനങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഇത് ഉപ്പേരി ഉണ്ടാക്കും. ഇത് ഉപ്പേരി ഉണ്ടാക്കും.
അതെ, മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. പക്ഷെ ഭയങ്കര ടാസ്ക്കാണ് മെഴുക്കുപുരട്ടിക്ക്. കാരണം വഴന്ന് ഇതെല്ലാം അതിൻ്റെ വഴുവഴുപ്പ് പോകണ്ടേ, അതുവരെ വഴറ്റിക്കണം.
അവസാനം ഒരു പിടിക്കുള്ളതുണ്ടാവും.
അതെ, ഒരു കിലോ എടുത്താലും അത് വഴന്ന് വഴന്ന് വരുമ്പോഴത്തേനും അര കിലോ പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ അത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുളി എടുത്ത് വെച്ചിരിക്കുന്നതിനെ പിഴിഞ്ഞ് ഒഴിച്ചെടുക്കാം. നന്നായിട്ട് പിഴിയട്ടെ. കുറച്ചും കൂടി വെള്ളം എടുക്കുന്നു രണ്ട് കപ്പിനകത്ത്. കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടെ എടുക്കാം കേട്ടോ.
നല്ല പുളി ആവശ്യമുണ്ട് ഇതിന്. വെള്ളം.
ആ ഇതെന്താ അറിയോ, ഒത്തിരി കറുത്ത പുളിയല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചായതുകൊണ്ട് കറുത്ത പുളിയല്ല. അത് കാരണം കറി ഇങ്ങനെ മറ്റേതിങ്ങനെ പണ്ടൊക്കെ നല്ല കറി കറുന്നനെയുള്ള പുളിയാകുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇത് തിളക്കട്ടെ, നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സ്പൂൺ ഉപ്പിട്ടുണ്ട്, കുഞ്ഞ് സ്പൂണാണേ. നമുക്കിനി അരപ്പൊക്കെ ചേർക്കേണ്ടതല്ലേ, അപ്പോൾ പിന്നെ പറ്റിയില്ലെങ്കിൽ അപ്പോൾ ഒന്നും കൂടെ പുളി അല്ല പുളി ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് വീണ്ടും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ പുളി ഉപ്പൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ അരപ്പിടുമ്പോൾ നമുക്ക് നോക്കാം. അരപ്പിനെ നമുക്ക് അല്ല നാളികേരമൊക്കെ ഒന്ന് അരച്ചെടുക്കാം. നാളികേരം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്ര കേട്ടോ ഇതിനകത്തുള്ളൂ. നന്നായി വറുത്ത്
തേങ്ങ.
നാളികേരം പറഞ്ഞേ എന്താ അറിയോ, എനിക്ക് നാളികേരം നാളികേരം എന്നേ വരുള്ളൂ, തേങ്ങ എന്ന് വരില്ല, അതെന്താ അറിയില്ല. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ഓക്കെ, നമുക്കപ്പോൾ അരച്ചിട്ട് കാണാം.
നമ്മൾ തേങ്ങ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്.
എടുക്കാം എടുക്കാം എടുക്കാം.
തുറന്ന് കാണിച്ചിടാം, അല്ലെങ്കിൽ അവിടെ പോവും അത്.
ഇല്ല, എടുത്തോ. കണ്ടോ, തേങ്ങ നല്ല നല്ല രീതിയിൽ അരിഞ്ഞു വരുന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. കണ്ടു കണ്ടു.
ഈ കറികളിലൊക്കെ മഞ്ഞപ്പൊടി എത്ര ഇട്ടാലും മഞ്ഞൾപ്പൊടിയല്ല തോന്നുന്നു.
അത് മഞ്ഞളല്ല, അത് മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടിയല്ല, മഞ്ഞപ്പൊടിയാണ് തോന്നുന്നുണ്ട്. എത്ര ഇട്ടാലും കാണില്ല. അപ്പോൾ ഇവിടെ നന്നായിട്ട് വെണ്ടയ്ക്ക തിളച്ചിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ ഒന്നും പിന്നെ വലിയ അധികം വേവില്ലാത്തതല്ലേ. നമ്മൾ സാമ്പാറിലൊക്കെ ജസ്റ്റ് ചിലപ്പോൾ കടുക് വറുക്കുമ്പോൾ അതിലൊന്ന് താളിച്ചിടത്തല്ലേ ഉള്ളൂ. ആ ചൂടിൽ കിടന്നിട്ട് പിന്നെ അങ്ങനെ വെന്ത് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഗ്യാസ് കുടു കുടു പറയണല്ലേ. എന്നാലും നമുക്ക് നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അരപ്പൊഴിച്ച് കൊടുക്കാം. നല്ല വറുത്തരച്ച തീയൽ. ഇതെങ്ങനെയാണെന്ന് വെച്ചാലേ, ഇതിപ്പോൾ ഇന്ന് എടുക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റ് നാളെ കഴിക്കുമ്പോഴാണ് അല്ലേ പൊടിമോളെ?
ഉം. ഉം.
അങ്ങനെ കുഴപ്പം. നമുക്കൊന്ന് ജാറൊന്ന് കഴുകിയിട്ട് വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. കാരണം ജാറിലൊക്കെ ഇരിക്കണുണ്ടല്ലേ, ഇതൊന്നും നമ്മൾ കളയാൻ പാടില്ല. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ നന്നായിട്ട് ജാറൊക്കെ കഴുകി എടുക്കണം. തീയലൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ വീഡിയോ കാണിച്ചു എന്ന് മാത്രം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്താണോ ഡെയിലി കറി വെക്കുന്നത് അതൊക്കെയാണ് നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതെന്ന് പറഞ്ഞില്ലേ. എടുക്കാൻ വരട്ടെ, വെള്ളം തുടയ്ക്കട്ടെ.
അതിനെയും കൂടെ നോക്കണം കേട്ടോ.
അതിനെ നോക്കാം. അതുപോലെ മറക്കില്ലേ നമ്മൾ.
മീൻ വറുത്തും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ
മീൻ വറുക്കണില്ല എന്ന്. മീൻ വറുക്കാൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് നാളെ വറുക്കാം. ഇന്നിപ്പോൾ മീൻകറി ഇല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ മീൻകറി കഴിക്കത്തില്ല, അതാ പ്രശ്നം.
അമ്മയ്ക്കറിയാലോ, പിന്നെ എന്തിനാ അമ്മ.
ആ അപ്പം വറുത്തത് പിന്നെ മീൻകറി വെച്ച് ചിലവുണ്ട്. അത് ശരി.
അപ്പൊ പിന്നെ എന്തിനാ മീൻ വറക്കായിരുന്നില്ലേ? ഇത്രയും കറി കിടപ്പോ പിന്നെ മീൻ കറി വെച്ചിരുന്നതാണ്. അത് വറുത്തിരുന്നെങ്കിൽ കഴിക്കായിരുന്നു.
ആ അത് പറ്റും.
എപ്പോഴും അങ്ങനെ നമ്മൾ വറുത്തതും പൊരിച്ചതും മാത്രം കഴിക്കാൻ പാടില്ല, അറിയോ?
എപ്പോഴമ്മ നമ്മൾ കഴിച്ചത്?
അയ്യോ, ഇവിടെ മീൻ മേടിച്ചാൽ കൂടുതലും വറുക്കില്ലേ ചെയ്യുന്നത്.
എപ്പോഴമ്മ നമ്മൾ മീൻ മേടിച്ചത്?
ആ ഞാനേ എന്താ ഇതാവശ്യത്തിന് വെള്ളമൊക്കെ ആക്കി കണ്ടോ, നല്ല കുറുകുറായുള്ള വെണ്ടയ്ക്ക തീയൽ. തിളക്കട്ടെ, ഞാൻ ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഓഹോ,
കടുക് വറുത്തിരുന്നില്ല.
ഞാൻ എന്താ പറയുക, ഡയറ്റ് ഡയറ്റാണ്, ചോറ് കഴിക്കില്ല എന്ന് വിചാരിക്കുമ്പോൾ എന്നെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് തിളക്കിട്ട് നമുക്കത് നോക്കാം.
എന്താണ് നമ്മുടെ തീയലിങ്ങനെ ഇരിക്കണത്. തവിയെടുക്കൂ, നമുക്ക് തോരൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം കേട്ടോ. അടുപ്പ് മാറ്റിക്കട്ടെ,
ഇവിടെ തന്നെ കൊണ്ടുവയ്ക്കി, എന്നിട്ട് ഞാൻ എൻ്റെ കൈ പൊള്ളാൻ.
അത് കയ്യിലല്ലേ. അപ്പോൾ നമ്മുടെ തോരൻ ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വെന്തുണ്ടോ നോക്കട്ടെ, ഉപ്പുണ്ടോ വെന്തുണ്ടോ? എനിക്ക് പേഴ്സണലി ഈ തോരൻ വലിയ ഇഷ്ടമില്ല കേട്ടോ.
അപ്പോൾ ബീട്രൂട്ട് ബീട്രൂട്ട് പിച്ചടി ഉണ്ടാക്കാനല്ലേ?
അടിപൊളി അടിപൊളി
പിച്ചടി പച്ചടി പച്ചടി എന്തോ സാധനം.
പച്ചടി. അത് ബീട്രൂട്ട് ഇരിപ്പുണ്ട്, നമുക്ക് ഉണ്ടാക്കാം. ഇന്നുണ്ടാക്കണില്ല കേട്ടോ, ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി, സാരില്ല, ചോറിൽ കഴിക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം അത് ഇച്ചിരി എന്താ വെന്തൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ അങ്ങനെ ഒന്ന് ഒലത്തിയെടുക്കാം. ഇച്ചിരി ഒരു വെള്ളത്തിൻ്റെ അംശമുണ്ട്, അപ്പോൾ അത് അടച്ചു വെക്കാതെ അങ്ങനെ കിടന്ന് ആവട്ടെ. കണ്ടോ നമ്മുടെ കറി ഇങ്ങനെ തിളച്ച് വരുന്നുണ്ടോ? ആഹാ,
കടുക് എന്തിനാ വറുക്കുന്നത്?
വെണ്ടക്ക തീയൽ, വെണ്ടക്ക തീയൽ ഇങ്ങോട്ട് കാണിക്കൂ. ഇവിടെ നല്ല ക്യാരറ്റ് ബീട്രൂട്ട് തോരൻ. എനിക്ക് ഒത്തിരി ഇഷ്ടമൊന്നുമല്ല, പക്ഷെ ഉണ്ടാക്കിയാൽ കഴിക്കണ്ടേന്ന് വെച്ചിട്ട് കുറച്ച് കഴിക്കാം, അത്രേ ഉള്ളൂ. പക്ഷേ അക്ഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, മീൻസ് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇത് മാത്രം ഉണ്ടെങ്കിലും പുള്ളി ചോറ് കഴിക്കും. അങ്ങനെ
പിള്ളേർക്ക് ഇഷ്ടമുള്ളതൊന്നും ഉണ്ടാക്കി തരില്ല, ഹസ്ബൻഡിന് ഇഷ്ടമുള്ള മാത്രമേ ഇവിടെ ഉണ്ടാക്കത്തുള്ളൂ.
ഹസ്ബൻഡാണ് കഴിക്കുള്ളൂ. പിള്ളേർക്ക് എന്തുണ്ടാക്കി കൊടുത്താലും വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട, നാളികേരം ഇടണ്ട, ജീരകം ഇടണ്ട, അല്ലെങ്കിൽ എന്താ പായസത്തിൽ എല്ലാവരും എന്തിടും എന്തിടും പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ?
ഏലക്ക.
ഏലക്ക. ഇവിടുത്തെ പിള്ളേർക്ക് ഏലക്ക പറ്റത്തില്ല, മുന്തിരി പറ്റില്ല, കാഷ്യൂനട്ട് പറ്റത്തില്ല.
മുന്തിരി പറ്റത്തില്ല, കാഷ്യൂനട്ട് പറ്റത്തില്ല.
ഇതാ പിന്നെ ഞാൻ എന്താ ഉണ്ടാക്കി കൊടുക്കുക?
ഇന്നലെ ഉണ്ടാക്കിയ കുടിച്ച പായസം ഓർമ്മയില്ലേ? അതിലെന്തെങ്കിലും ഉണ്ടോ?
ഈ പാലട പായസത്തിൽ അതൊന്നും ഇടില്ല, ഞാനും ഇടില്ല പാലട പായസത്തിൽ.
അപ്പോൾ പാലട പായസം മതി. എന്തിനാ വെറുതെ സേമിയ പായസം ഉണ്ടാക്കുന്നത്?
ആ സേമിയ പായസത്തിൻ്റെ രുചി വേറെ, പാലട പായസത്തിൻ്റെ രുചി വേറെ, അതറിയാം.
എന്നാലും പാലട പായസം മതി.
അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് നമ്മുടെ തോരൻ കാണിക്കൂച്ചേ. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം.
ഞാൻ എൻ്റെ തീയിലോട്ടാണ് കണ്ടത്. എനിക്കെൻ്റെ തീയിൽ മതി.
അപ്പം എന്നെ തീയൽ ദേ നന്നായിട്ട് തിളച്ചു. നമുക്ക് ഈ അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് കടുക് വറ കടുക് വറ കടുക് വറ നമുക്ക് അതിനെടുത്ത് മാറ്റി കേട്ടോ ഇപ്പുറത്തെ അടുപ്പിനകത്തോട്ട്.
കടുക് വറുക്കാം.
ഇതിരുന്ന് ഇനി തിളച്ച് ഒന്നും കൂടെ വറ്റൂലോ. ഓക്കെ, മാറ്റട്ടെ.
ഊറ്റിക്കോളൂ. ഇനി നമുക്ക് കടുക് വറുക്കാം.
അടിപൊളി.
കടുക് വറുക്കാൻ പാത്രമുണ്ട്
പാനെടുക്കൂ, ഇതെടുക്കൂ, വലുതെടുക്കൂ.
എടുത്തിട്ടുണ്ട്. കടുക് വെച്ചിട്ടുണ്ട്.
നോക്കി ഇത് തിളക്കുന്നുണ്ടോ? താത്ത് വെച്ചിട്ട് കണ്ടോ ആ ചട്ടിയുടെ ചൂടിലിരുന്ന് തിളക്കിയ. ആഹാ, സൂപ്പർ.
ഇനി ഞാൻ ഞാൻ പറയാം കടുക് വറുക്കാൻ എനിക്കറിയാം.
ആ കടുക് വറുക്കറിയാം അവൾക്ക്. ഭാഗ്യം അതെങ്കിലും അറിയൂലോ.
നമ്മൾ
എന്തെണ്ണയാണ് ഒഴിക്കുക?
അതിൽ ഓയിൽ ഒഴിച്ചുകൊണ്ട് നമ്മൾ ഇതിൽ ഓയിൽ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം.
അല്ല,
ഏതെണ്ണ ഒഴിച്ചാലും കടുക് വറുത്താൽ പോരെ.
അത് പറ്റത്തില്ല. നമ്മൾ ഓരോ കറിക്കും നാടൻ കറികളൊക്കെ ആകുമ്പോഴേ നം ആ അത് മറന്നുപോയി, അറിയാതെ ഓയിലെടുത്ത് ഒഴിച്ചതാ.
എന്നാൽ പിന്നെ അതിൽ വെണ്ടയ്ക്ക വറുത്തപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ ഞാൻ എന്താ? ഞാനും മറക്കും.
പക്ഷേ നമുക്കിപ്പോൾ എന്നാൽ ഇപ്പോൾ കടുക് വറുക്കാം,
എണ്ണ ഒഴിക്കാം.
കുറച്ച് മതി. കാരണം വെണ്ടയ്ക്കൊക്കെ അത്യാവശ്യം എണ്ണയിൽ വഴറ്റിയത് കൊണ്ട് കടുക് വറുക്കാൻ വളരെ കുറച്ച് എണ്ണ മതി.
ഇപ്പം ഇടരുത്, എണ്ണ ചൂടാവട്ടെ.
ചൂടാവട്ടെ, ചൂടായിക്കോട്ടെ. അതിന് നെയ്യ് എന്തിനാണ് ചൂടാവുന്നത്?
ഇനി അമ്മ എപ്പോഴും എണ്ണ ചൂടാണേക്കാളും മുന്നേ കടുകിടും. എന്നിട്ട് കടുക് പൊട്ടാൻ വേണ്ടി കാത്തിക്കണം. ഇതിങ്ങനെ കടുക് എങ്ങനെയാണെന്ന് അറിയോ? എണ്ണ ചൂടായിട്ട് കടുക് ഇങ്ങനെ ഇടുമ്പോൾ ടക്ക് ടപ്പ് ടപ്പ് എന്ന് പൊട്ടണം.
ഇതാ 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 പൊട്ടട്ടെ. ഇതാ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം.
ആ അതുണ്ട്, ഇങ്ങനെ വേണം.
ഓഹോ,
നല്ലൊരു രസമല്ലോ.
പക്ഷെ ഇതിൽ ചുമന്നുള്ളും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ അരിഞ്ഞു വെച്ചില്ല, മറന്നുപോയി.
എൻ്റെ കൈ
എന്താ അറിയില്ല, ഭയങ്കര മറവിയാ. ഉണക്കമുളക്,
കറിവേപ്പില.
കറിവേപ്പില നമുക്ക് ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം.
അമ്മേ
മാറിന്നോ. കടുക് വറ കടുക് വറ കടുക് വറ നമ്മുടെ കടുക്. ഓക്കെ, അപ്പോൾ കടുക് വറുക്കാം. നമുക്ക് കൊട്ടാം, തീയിലേക്ക് കൊട്ടാം.
എന്താ രസം. അപ്പം നമ്മൾ ചോറെടുത്തിട്ടുണ്ട്, ടേസ്റ്റിയാണല്ലോ. ചോറെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല
കഷ്ണം മീൻ എടുക്കാം.
ചൂര കഷ്ണം എടുക്കാം. ഇത്ര മതി,
സൈഡിൽ കുറച്ച് ചാറ് ഒഴിച്ച് കൊടുത്ത് വെക്കാം.
ഇത്ര മതി. ഇനി നമുക്ക് നമ്മുടെ ബീട്രൂട്ട് ക്യാരറ്റ് തോരൻ.
അപ്പോൾ ഇതിനടുത്ത് ഇതിൻ്റെ മണ്ടിക്ക് വെക്കായിരുന്നില്ലേ? ഇപ്പോൾ മൂന്ന് പേരുകൾ നിര നിര നിര.
ഇനി അടുത്തത് സോറി, അപ്പം അടുത്തത് നമ്മുടെ നല്ല വെണ്ടയ്ക്ക തീയൽ കണ്ടോ. ഓ എന്തോ രസം, മണമോ, സൂപ്പർ മണം. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ എന്നെ പൊക്കി പറയില്ല, ആരും വിചാരിക്കരുത് ഞാനൊരു എസ് പി ആണ് കേട്ടോ. സീരിയസ്ലി നല്ല ടേസ്റ്റാണ്.
വേഗം വിശക്കുന്നു.
ഒരാൾക്ക് തീയലിൻ്റെ മണമടിച്ചപ്പോൾ ഭയങ്കര വിശപ്പെന്നാണ് പറയണത്. റെഡി. ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണിത്.
ഹലോ,
നല്ല മട്ടരി ചോറ്, വെണ്ടയ്ക്ക തീയൽ, ചൂര മീൻകറി, മുള ചൂര മുളകിട്ടത്, ബീട്രൂട്ട് ആൻഡ് ക്യാരറ്റ് തോരൻ.
എനിക്ക് ഈ നമ്പർ കുറച്ച് ദിവസങ്ങളായിട്ട് കോള് കോള് നെറ്റ് കിട്ടുന്നില്ല, താഴെ കൂടെ വിളിക്കുന്നുണ്ട്.
അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
കുറച്ച് ദിവസങ്ങളായി, ഒരു ഒരാഴ്ച
എങ്ങനെയുണ്ട് നോക്കാം. നമ്മുടെ അമ്മ ചൂടാ ചോറ്, നമ്മുടെ വെണ്ടയ്ക്കയും മീൻ ചാറും അതേപോലെ ക്യാരറ്റ് ബീട്രൂട്ട് തോരനും കൂടെ കൂട്ടിയിട്ടുണ്ടല്ലോ.
അത് തന്നെയാണ് പ്രശ്നം, ഇത് ക്ലിയർ ആവുന്നില്ല.
വേണമെങ്കിൽ ഒരു മീനിൻ്റെ കഷ്ണം കൂടെ വെക്കാം.
ഇത് കുറച്ച് ദിവസമായി.
വേഗം.
വെച്ചിട്ട് നമുക്ക് കഴിക്കാം.
ഇത് കൊണ്ടാഴി എന്ന് പറയും, തൃശ്ശൂർ ഡിസ്ട്രിക്ട് കൊണ്ടാഴി പഞ്ചായത്ത്.
അടിപൊളിയാട്ടോ, ഞാൻ വെച്ചോണ്ട് പറയല്ല, നല്ല അടിപൊളിയാണ്.
ആറ് ഏഴ് ഒന്ന് രണ്ട് പൂജ്യം നാല്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക.
അതെ, പാറമേൽപ്പടി. അല്ല, നെറ്റിലോട്ട്
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇടയ്ക്കിടയ്ക്ക് വെച്ച് കോള് കട്ടായി പോകുന്നു, ഇടയ്ക്ക് കോള് കട്ടായി പോകുന്നു.
അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അപ്പം ചെയ്തു. ആ,
Bye bye.
Okay, bye. അപ്പോൾ എല്ലാവരുടെയും നല്ല മഴയൊക്കെയാണ്, എല്ലാവരും സേഫായിട്ട് ഇരിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാനത് അതിൻ്റെ ഇത് മാറ്റി ചെയ്യും.
Okay, bye.